പ്രശാന്ത് സർ, നമസ്കാരം. ആറ് പതിറ്റാണ്ട് നീണ്ടുനിന്ന സേവനത്തിനൊടുവിൽ മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ വ്യോമസേനയിൽ നിന്ന് പടിയിറങ്ങുകയാണ്, വിടവാങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീകമ്മീഷൻ ചടങ്ങുകളൊക്കെ നടക്കാൻ പോവുകയാണെന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നു. ആറ് പതിറ്റാണ്ടാണ് ഈ യുദ്ധവിമാനം നമ്മുടെ സേനയിൽ സേനയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. അതിന് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടാവും. അത് അതോടൊപ്പം അത് നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ഒരുപാട് സേവനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ സർ?
ഇപ്പൊ മിഗ് ട്വന്റി വൺ, അത് ഈ മിഗ് ട്വന്റി വൺ എന്ന് പറയുന്ന യുദ്ധവിമാനം ഒരു പക്ഷേ ഏതാണ്ട് ആറ് പതിറ്റാണ്ട്, പറഞ്ഞതുപോലെ ആറ് പതിറ്റാണ്ട് കൂടി ഇന്ത്യയുടെ ഭാഗമാണ്. ഇത് ലോകത്ത് പല രാജ്യങ്ങളുടെയും ഭാഗമായിട്ടിരിക്കുന്ന ഒരു വിമാനമാണ്. മിഗ് ട്വന്റി വൺ എന്ന് പറയുന്ന വിമാനം നമ്മൾ ആ ഈ പറയുന്ന സെപ്റ്റംബറിലോ മറ്റോ അതിന് ഔദ്യോഗിക വിടവാങ്ങൽ കൊടുക്കുമ്പോൾ നമ്മൾക്ക് സ്മരിക്കാതെ പോകാൻ പറ്റുന്ന വിമാനമല്ലത്. പല ഘട്ടങ്ങളിലും ഈ വിമാനത്തിനകത്ത് ഇപ്പം ലോകത്ത് പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് പത്ത് അറുപതോളം രാജ്യങ്ങൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴേതാണ്ട് പത്ത് ഇരുപതോളം രാജ്യങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളുടെ പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വിമാനം. ഈ വിമാനം സോവിയറ്റ് യൂണിയന്റെ കാലം തൊട്ട് കാലത്ത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണോ അൻപത്തിരണ്ടാണോ ആ കാലം തൊട്ട് ഈ വിമാനം ഉണ്ടായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ യൂണിറ്റുകൾ ഏതാണ്ട് പതിനോരായിരത്തിൽ അപ്പുറം അഞ്ഞൂറ് അറുന്നൂറിനടുത്ത് യൂണിറ്റുകളുള്ള ഏറ്റവും വലിയ വിമാനം ആയിട്ട് ഇരുന്നിട്ടുള്ളത്. നമ്മുടെ ഏറ്റവും അവസാനം കാർഗിൽ യുദ്ധത്തിൽ പോലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധം, നമ്മുടെ പല യുദ്ധങ്ങളും ജയിപ്പിച്ചിട്ടുള്ള പല മുന്നേറ്റങ്ങളും നടത്തിയിട്ടുള്ള ഒരു വിമാനമാണ് ഈ മിഗ് ട്വന്റി വൺ. ഇപ്പൊ ഈ മിഗ് ട്വന്റി വൺ എന്ന് പറയുന്ന വിമാനം ഇപ്പൊ നമ്മൾ സുഹോയ് ഉണ്ട്, അല്ലെങ്കിൽ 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 പല നമുക്ക് പ്രധാനപ്പെട്ട ഈ പറഞ്ഞ ഓപ്പറേഷൻ നടത്തിയ വിമാനങ്ങളൊക്കെ അറിയാമല്ലോ, സിന്ദൂറിന്റെ ഓപ്പറേഷൻ, അപ്പൊ ആ വിമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ഇതിനെ മാറ്റുന്നതിനകത്തും ഒരു കാര്യമുണ്ട്. ആരും ചോദിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് മാറ്റുന്നത്. ഇതിനെ ഈ പഴയ സാങ്കേതിക വിദ്യയും പഴയ സംവിധാനങ്ങളും അല്ലെങ്കിൽ പഴയ ടെക്നോളജിയും ഒക്കെ ആയതുകൊണ്ട് ഇതിന് സാങ്കേതിക തകരാർ പലപ്പോഴും സംഭവിക്കുന്നു. ഒരുപക്ഷെ പ്രധാനപ്പെട്ട പല ഓപ്പറേഷൻസിനും ഈ ഈ പറയുന്ന വിമാനം നമ്മൾക്ക് പ്രയോജനപ്പെടുകയും ഉപകാരപ്പെടുകയും അല്ലെങ്കിൽ നമ്മളെ ജയിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പല ജീവനുകളും വിലപ്പെട്ട ജീവനുകളും നമ്മൾക്ക് നഷ്ടപ്പെടുത്തിയിട്ടുള്ളതും അല്ലെങ്കിൽ പരീക്ഷണ പറക്കലും മറ്റു കാര്യങ്ങളും ഒക്കെ പല ഉന്നതരായിട്ടുള്ള പൈലറ്റുമാര് നമുക്ക് നഷ്ടപ്പെടുത്തിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു വിമാനമാണ്. അത്തരത്തിൽ പഴയ സാങ്കേതിക വിദ്യയും പഴയ സംവിധാനങ്ങളും ഒക്കെയാണ്. വളരെ പതിറ്റാണ്ട് കാലത്തെ പഴക്കമുണ്ട്. ആ പഴക്കത്തിന്റെ പുറത്തും അല്ലെങ്കിൽ അത്രയും പുറയുള്ള വിമാനമാണെങ്കിലും അതിന്റെ വേഗതയും അതിന്റെ ചടുലതയും അല്ലെങ്കിൽ അതിന്റെ ആക്യുറസിയും ഒക്കെ വെച്ചിട്ട് ആ വിമാനം ഒത്തിരി ആൾക്കാർ അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ടുള്ള വിമാനം, ലോകത്തെ ചർച്ചയാക്കിയിട്ടുള്ള വിമാനം, പല നമ്മൾ മാത്രമല്ല പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നതായിട്ടുള്ള, ഇപ്പോഴും പ്രതിരോധ സംവിധാനത്തിന് പല രാജ്യങ്ങളും പ്രതിരോധ സംവിധാനത്തിന് പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന വിമാനമാണെങ്കിലും ഇപ്പം ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച് ആധുനിക സംവിധാനങ്ങൾ ഏറ്റവും കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലേക്ക് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ നമ്മൾ ഒരുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അത്തരത്തിലേക്ക് നീങ്ങുമ്പോൾ ഇതുപോലെ ചെറിയൊരു അപാകത പോലും ഇനിയും വെച്ച് പൊറുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സാധിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ പറയത്തില്ലേ, ഏതാണ് എന്തായാലും പഴയതുപോലല്ല, സംവിധാനങ്ങളൊക്കെ കറക്റ്റായി. ഇനിയിപ്പോ വൃത്തിയായിട്ടൊന്ന് ജീവിക്കണം, അല്ലെങ്കിൽ പഴയ കാര്യങ്ങളിൽ കിടന്നിട്ട് കാര്യമില്ലല്ലോ, ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉള്ളതുപോലെ ജീവിക്കണമെന്നൊക്കെ ചില ആൾക്കാർ പറയുന്ന പോലെ ഇന്ത്യ പ്രതിരോധ സംവിധാനവും മറ്റു കാര്യങ്ങളും മറിച്ചതും ഒക്കെ പോയി. അപ്പൊ ഇനി ആ ഈ പറയുന്ന പോലെ കുഴപ്പമുണ്ടാകാൻ സാധ്യതയുള്ള എത്ര കാര്യത്തിലായാലും നമ്മളെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംവിധാനം പരീക്ഷണാർത്ഥത്തിൽ പോലും നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗമില്ല. കാരണം പഴക്കവും ഉണ്ട്, പുതിയ പുതിയ ടെക്നോളജിയുമായിട്ട് ഇനി അതിന് പിടിച്ചു വെക്ക് നിൽക്കാൻ പറ്റത്തില്ല. മാത്രമല്ല ആ അത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മേഖലയിലൊക്കെ നമ്മുടെ സുഖ ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട വിമാനങ്ങൾ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവരത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. നമുക്ക് അപകടങ്ങൾ അതുകൊണ്ട് തന്നെ ഇതിനെ പല ഘട്ടങ്ങളിലും പറക്കും ശവപ്പെട്ടി എന്ന് വരെ പേര് വന്നിട്ടുണ്ട്. കാരണം പല അപകടങ്ങളും ഉണ്ടാക്കുകയും പല പ്രധാനപ്പെട്ട രീതികൾ ഇത് ഇന്ത്യയിൽ മാത്രമല്ല പല ലോകത്ത് പലയിടത്തും ഇത് അപകടങ്ങൾ ഉണ്ടാക്കി പലരുടെയും പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കകത്ത് ഒത്തിരി ആൾക്കാർ മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ പറക്കും ശവപ്പെട്ടി എന്ന് വരെ അതിനെ പറയുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ഇതിനെ ഈ പറയുന്നത് പോലെ നമ്മൾ ഇത് ഈ വിമാനം ഇനി ഉപയോഗിക്കേണ്ട തീരുമാനിക്കുന്ന ഒരവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് കാർഗിൽ യുദ്ധകാലത്ത് ഒക്കെ ഈ വിമാനം നമ്മളെ നമ്മളെ യുദ്ധം ജയിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ഭാഗമായിട്ടും ഉണ്ട്. വളരെ അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ആ ഇതിന്റെ ഒരു പ്രതാപകാലത്ത് ലോകം ചർച്ച ചെയ്യുന്ന വിമാനങ്ങളിൽ ഏറ്റവും മുന്തിയതാണ്. മിഗ് സെവൻ മിഗ് സെവൻറ്റീൻ ഉണ്ടായിരുന്നു, സിക്സ്റ്റീൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് മിഗ് ട്വന്റി വൺ. അത് ഇന്ത്യയുടെ വളരെ എണ്ണത്തിൽ നമുക്ക് വളരെ കൂടുതലായിട്ടും ആ വിമാനം ഉണ്ട്. ഇപ്പോഴും എൻ്റെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് നൂറിനടുത്ത് അല്ലെങ്കിൽ ഏതായാലും അൻപതിനും നൂറിനും അടുത്ത് വിമാനം ഇപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ട്. അതിപ്പോ നമ്മൾ ഇനി ഉപയോഗിക്കേണ്ടെന്നും അല്ലെങ്കിൽ അതിനെ അതിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു യാത്രയെ ഇപ്പോ ഒരു വിമാനത്തിനാണെങ്കിൽ പോലും കൊടുത്ത് അതിനെ ബഹുമാനിച്ച് മാറ്റി നിർത്തുന്ന രീതിയിലേക്കുള്ള ഒരു അറിയിപ്പാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലൊക്കെയുള്ള അറിയിപ്പാണ് വ്യോമസേനയുടെ ഭാഗത്തുനിന്നും ഇന്ത്യ ഗവൺമെന്റ് ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. സെപ്റ്റംബർ എനിക്ക് തോന്നുന്നു പറഞ്ഞ പോലെ സെപ്റ്റംബർ പതിനേഴാന്ന് തോന്നുന്നു ആ ഡേറ്റ്. സെപ്റ്റംബർ എന്തായാലും ആ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. അപ്പം ഈ പറക്കും ശവപ്പെട്ടി ഒരുപക്ഷെ ആ പേര് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും പല ഘട്ടങ്ങളിലും നമ്മുടെ അഭിമാനം രക്ഷിച്ചിട്ടുള്ള, നമ്മുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻസിന് നമ്മുടെ കൂടെ നിന്നിട്ടുള്ള, അതെല്ലാം കൃത്യതയോട് നടത്തി തന്നിട്ടുള്ള ഒരു വിമാനം തന്നെയാണ് മിഗ് ട്വന്റി വൺ. നമുക്ക് ഒത്തിരി ജീവൻ ഈ വിമാനം നഷ്ടപ്പെടുത്തിയിട്ടുമുണ്ട്, അതും പറയാതെ വയ്യ.
സർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇന്ത്യൻ സേനയുടെ ഭാഗമായിട്ട് മിഗ് ട്വന്റി വൺ വിമാനം വരുന്നത്. അപ്പോൾ അറുപത്തിരണ്ട് വർഷത്തെ നീണ്ട ചരിത്രമാണ് ഇതിന് പറയാനുള്ളത് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യത്തെ സൂപ്പർസോണിക് വിമാനമായിരുന്നു മിഗ് ട്വന്റി വൺ എന്നുകൂടി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വരുന്ന പുതിയ, അതായത് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള പുതിയ വിമാനങ്ങളുണ്ടല്ലോ, സുഖോയ് ഉൾപ്പെടെയുള്ള നൂ അതിനൂതനമായിട്ടുള്ള വിമാനങ്ങളും റഫേലും ഒക്കെ നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാണ്, എയർഫോഴ്സിന്റെ ഭാഗമാണ്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിന് എന്താ പറയുക, ആ ഒരു മുന്നേറ്റം ഇപ്പോൾ രാജ്യത്ത് രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധ രംഗത്തെ മുന്നേറ്റം നടത്താൻ ഉള്ള തീരുമാനത്തിൽ തന്നെ ആയിരിക്കുമല്ലോ നമ്മുടെ രാജ്യമുള്ളത്. അപ്പോൾ അത് ഇതിപ്പോ മാറുന്നത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടമോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ?
മാറുന്നത് കൊണ്ട് നഷ്ടമുണ്ട്. പക്ഷെ നമ്മ നഷ്ടമുണ്ടെന്ന് പറയാം, നമ്മുടെ ഈ പറയുന്നത് പോലെ ആ വിമാനങ്ങൾ ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ആ വിമാനത്തിനപ്പുറം മറ്റ് ചില വിമാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് യുദ്ധത്തിനകത്ത് ചെലവും സംവിധാനങ്ങളും കൂടും. പക്ഷേ രണ്ടാമതൊരു റിസ്ക് ഉണ്ട്. നമുക്ക് ഈ വിമാനം ഒത്തിരി ജീവനുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വിലപ്പെട്ട ഒരു പൈലറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ സംവിധാനങ്ങളുള്ള ഒരു പൈലറ്റ് എന്ന് പറഞ്ഞാൽ വിദഗ്ധമായിട്ട് പറപ്പിക്കാൻ കഴിയുന്ന ഒരു പൈലറ്റ് എന്ന് പറഞ്ഞാൽ ആ പൈലറ്റ് ഏതെങ്കിലും ഒരു സാങ്കേതിക വിധ കുഴപ്പം കൊണ്ട് വിമാനത്തിന്റെ കുഴപ്പം കൊണ്ട് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല അത്തരത്തിലൊരു പൈലറ്റിനെ വാർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് മാറ്റി നിർത്തേണ്ട സമയം വന്നു. നമുക്ക് അന്നത്തെ കാലത്തെ സൂപ്പർ സോണിക് സൂപ്പർ സോണിക് വിമാനം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, എത്രയോ ആറ് പുറകിലുള്ള വിമാനമാണ്. അപ്പൊ അതിന് ആ വലിയ വലിപ്പം ഉണ്ടെങ്കിലും ആ ഈ കുഴപ്പവുമുണ്ട്. ഇപ്പൊ നമുക്ക് പുതിയതായിട്ട് വരുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇതുപോലെ തകരാറുകൾ ഉണ്ടാവാതിരിക്കുന്നതായിട്ടുള്ള വിമാനങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ അത് പരീക്ഷിക്കാൻ ഇനിയൊരു പരീക്ഷണത്തിന് നമ്മൾ തയ്യാറല്ല. നമുക്കുണ്ടല്ലോ, പഴയതുപോലെ അല്ലല്ലോ. പണ്ടില്ലായിരുന്നു, പണ്ട് ഈ സംവിധാനങ്ങൾ ഇല്ലായിരുന്ന സമയത്ത് ഇതിനെ നമ്മൾ ഇതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ സംവിധാനം, അല്ലെങ്കിൽ ഇത് വെച്ചായിരുന്നു നമ്മൾ യുദ്ധം ചെയ്തിരുന്നത്. ഒന്നാമത് ഏതാന്ന് ചോദിക്കുമ്പോൾ മിഗ് ട്വന്റി വൺ ആയിരുന്നു. അപ്പൊ ആ രീതിയിലെ കാര്യങ്ങൾ ഇപ്പൊ അതിനെ മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട്. അതിന് ചില പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയിലല്ല ലോകത്തുടനീളം ഇത് സാങ്കേതിക കുഴപ്പങ്ങൾ കൊണ്ടും തകരാറുകൾ കൊണ്ടും അല്ലെങ്കിൽ അത്തരത്തിൽ വീഴ്ചകൾ ഉള്ളതും മനസ്സിലാക്കി പല രാജ്യങ്ങളും ഒഴിവാക്കിയതിന്റെ കൂട്ടത്തിൽ ഇന്ത്യക്കും ഒഴിവാക്കേണ്ടി വരുന്നു. കാരണം ഇന്ത്യക്ക് ഇനിയും ഒരു ഏതൊരു യുദ്ധമായാലും ഏതൊരു കാര്യമായാലും മിഗ് ട്വന്റി വൺ ഉപയോഗിച്ച് ആ യുദ്ധത്തെ ഒരു പരീക്ഷണാർത്ഥത്തിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ പല നഷ്ടങ്ങളുണ്ട്. ഇനിയിപ്പം അങ്ങനെ അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്ന ഒരവസ്ഥയില്ല. മാത്രമല്ല ഇത്രയും കാലപ്പഴക്കം ചെന്ന ഒരു വിമാനം ഇനിയും എയർഫോഴ്സ് ഉപയോഗിക്കേണ്ടെന്ന് തീരുമാനിക്കുന്നു. അതിനകത്തെ വിമാനത്തിന്റെ നഷ്ടമല്ല, അതിനപ്പുറം രാജ്യത്തിന്റെ സുരക്ഷയും അല്ലെങ്കിൽ രാജ്യത്തിന്റെ കരുതലും ഒക്കെ തന്നെയാണ് പ്രശ്നം.
എന്തായാലും നമ്മുടെ വ്യോമസേനയുടെ, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഒരു ഭാഗമായിരുന്നു മിഗ് ട്വന്റി വൺ. അതിന് അവസരോച വീരോചിതമായിട്ടുള്ള തന്നെ ഒരു ഡീകമ്മീഷനിങ് ആയിരിക്കും നമ്മുടെ രാജ്യം നൽകുക എന്നാണ് നമ്മൾ കരുതുന്നത്. നന്ദി സർ.